നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർ മയാമിയുടെ പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾക്ക് ദിവസങ്ങൾക്ക് മുന്നേ തുടക്കമായിരുന്നു. നമുക്കറിയാം, എൽ സാൽവദോറിന്റെ ദേശീയ ടീമിനെതിരെ inter Miami ഒരു ഫ്രണ്ട്ലി മത്സരം കളിച്ചു. ഗോൾ രഹിത സമനിലയായിരുന്നു ഫലം. അതിനുശേഷം അമേരിക്കൻ ക്ലബ്ബായ ഡല്ലാസ് എഫ്സിക്കെതിരെ അവർ കളിച്ചുവെങ്കിലും ഏകപക്ഷീയമായ ഒരു ഗോളിന് inter Miami പരാജയപ്പെടുകയായിരുന്നു. ഇനിയാണ് ഫുട്ബോൾ ആരാധകർ കാത്തിരുന്ന മത്സരങ്ങൾ വരുന്നത്. ഒരു ഏഷ്യൻ ടൂറാണ് inter Miami ഇപ്പോൾ നടത്തുന്നത്. സൂപ്പർ താരം Cristiano റൊണാൾഡോയുടെ ക്ലബ്ബായ അൽ നസറിനെതിരെ ഒരു മത്സരം inter Miami കളിക്കുന്നുണ്ട്. ആ മത്സരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. ഒരു ഇടവേളയ്ക്ക് ശേഷം Cristiano റൊണാൾഡോയും Lionel Messi യും മുഖാമുഖം വരുന്നു എന്ന സവിശേഷത ഈ മത്സരത്തിനുണ്ട്. പ്രത്യേകിച്ച് രണ്ടുപേരും കളിക്കും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ജനുവരി 29-ാം തീയതി അൽ ഹിലാലിനെയാണ് inter Miami നേരിടുക. പിന്നീട് ഫെബ്രുവരി 1-ാം തീയതി അൽ നസറിനെ inter Miami നേരിടും. കൃത്യമായി പറയുകയാണെങ്കിൽ ഫെബ്രുവരി 1-ാം തീയതി രാത്രി ഇന്ത്യൻ സമയം 11:30 സൗദി അറേബ്യയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. അതിനുശേഷം ഹോങ്കോങ് ടീമിനെതിരെ ഒരു മത്സരം inter Miami അവരുടെ നാട്ടിൽ വെച്ചുകൊണ്ട് കളിക്കുന്നുണ്ട്. അതിനുശേഷം inter Miami ഫെബ്രുവരി 7-ാം തീയതി ജാപ്പനീസ് ക്ലബ്ബായ വിസൽ കോബയ്ക്കെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. അത് ജപ്പാനിലെ ടോക്കിയോയിൽ വെച്ചുകൊണ്ടാണ് അരങ്ങേറുക. ഈ 4 മത്സരങ്ങൾക്കും വേണ്ടിയുള്ള ട്രാവലിംഗ് സ്ക്വാഡിനെ ഇപ്പോൾ inter Miami കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ ഒരു സ്ക്വാഡ് തന്നെയാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് തങ്ങളുടെ പ്രധാനപ്പെട്ട താരങ്ങളെയെല്ലാം അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുവാരസും Messi യും ബുസ്കറ്റ്സും ആൽബയും എല്ലാം ഈ ടീമിൽ ഉണ്ട് എന്നുള്ളതാണ്. പുതുതായി ടീമിലേക്ക് എത്തിച്ച അർജന്റീൻ പ്രതിരോധ നിര താരം നിക്കോളാസ് ഫ്രൈറയും ഇപ്പോൾ ഈ ഒരു സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട്. ഇന്റർ മയാമിയുടെ സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിക്കൊണ്ട് Drake Callender, CJ Dos Santos, Cole Jensen എന്നിവർ വരുന്നു. ഡിഫൻഡർമാരായിക്കൊണ്ട് Jordi Alba, Noah Allen, Thomas Aviles, Israel Boatwright, Nicolas Freire, Taylor Hall, Sergi Christoph, Christopher McVey, Ryan Sailor, DeAndre Yedlin എന്നിവരാണ് വരുന്നത്. മധ്യനിര താരങ്ങളായിക്കൊണ്ട് Yannick Bright, Sergio Busquets, Gregor Julian Gressel, Robbie Robinson, David Ruiz, Lawson Sunderland, Robert Taylor എന്നിവർ വരുന്നു. മുന്നേറ്റ നിര താരങ്ങളായിക്കൊണ്ട് Shanyder Borgelin, Leonardo Campana, Lionel Messi, Luis Suarez എന്നിവരാണ് മുന്നേറ്റ നിര താരങ്ങളായിക്കൊണ്ട് ഈ ഒരു സ്ക്വാഡിൽ ഇപ്പോൾ ഇടം നേടിയിട്ടുള്ളത്. ഏതായാലും Messi യും Cristiano റൊണാൾഡോയും മുഖാമുഖം വരുമ്പോൾ ഒരു കടുത്ത പോരാട്ടം തന്നെ കാണാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.